ഒമ്പത് സുഖപ്രസവം, ഒരു പ്രശ്നം. ഇത് രണ്ട് വർഷിക്കുമ്പോഴും മൂന്ന് എല്ലാം ഓപ്പറേഷൻ. ഇത് കാശുണ്ടാക്കുന്ന പണിയേ, വേറൊന്നും പണിയുണ്ട്. കാരണം ഞമ്മക്ക് വിമാനമില്ല, പിന്നെന്ത് പറയാനാ. ബഹുമാനമുള്ള മോമിനിങ്ങളെ, എൻ്റെ അമ്മായി പന്ത്രണ്ട് മാസം കഴിഞ്ഞിട്ട്, അപ്പോൾ ഒരു ഒരു കുട്ടി ഉമ്മാൻ്റെ വയറ്റിൽ പന്ത്രണ്ട് മാസം വരെ കിടക്കാം. നാലും അഞ്ച് വർഷം കിടന്നു. പക്ഷെ ഇന്ന് വരെ ഏറ്റവും ഉമ്മാൻ്റെ വയറ്റിൽ കുട്ടി വാക്കിയാ ചരിത്രം കാണുന്നില്ല. ഇനുണ്ടാവുമെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. ഇതാണ് എല്ലാത്തിനും സമയമുണ്ട്, ആ സമയമേ പ്രസവം ഉണ്ടാവും. ബഹുമാനമുള്ള മുഅ്മിനീങ്ങൾ, എത്ര കുട്ടികളാണ് മരിക്കുന്നത്, എന്തെല്ലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ചെറിയ എൻ്റെ പിന്നെ മകളെന്നെ പ്രസവിച്ചു ഒരു വെള്ളിയാഴ്ചയാണ്. അതിനെല്ലാം എല്ലാം മൗലൂദും കഴിഞ്ഞു. ഞാൻ പറഞ്ഞു കഴിഞ്ഞു, നമുക്കെന്താ സമയമായിട്ടില്ലല്ലേ, അതാണ് സമയം. മൗലൂദ് കഴിഞ്ഞ് വിചാരിച്ചു സമയം കുട്ടി വരും. അങ്ങനെ പ്രസവിച്ചു. പ്രസവിച്ച കുട്ടി പിന്നെ ഡോക്ടർ പറഞ്ഞ് കുട്ടിക്ക് ഓക്സിജൻ ഇല്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് ഓക്സിജൻ ഉണ്ടെന്ന് പറഞ്ഞു. നിങ്ങളുടെ ഓക്സിജൻ ഇല്ലാത്ത ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു. അതെന്താ അങ്ങനെയാണ്? ഞാനതിന് മന്ത്രിച്ചു കൊടുത്തു. എൻ്റെ ഭാര്യയോട് പറഞ്ഞു ബുർദയും മന്ത്രിച്ചു കൊടുത്തേന്ന് പറഞ്ഞു. ഓക്സിജൻ വന്ന് കുട്ടി ജീവിച്ചു. അവർ കണ്ണൂരേക്ക് കൊണ്ടുപോകാൻ ആംബുലൻസ് കയറ്റിയ നമ്മൾ പറ്റില്ല. അല്ല അത് ആയിക്കോട്ടെ, ജനിച്ചാൽ മരിക്കുമല്ലോ, ഉറപ്പല്ലേ, എന്നെന്താ പ്രശ്നം? അതിനെന്താ പ്രശ്നം? അവരന്തം വിട്ട് ഇതെന്താ ഇപ്പം ഇങ്ങനെ, അവർക്ക് പൈസ ആക്കണം. ഞാൻ പറഞ്ഞു ഡോക്ടറെ വേണ്ട, അതിൻ്റെ ഓക്സിജൻ എൻ്റെ അടുത്തുണ്ടെന്ന് പറഞ്ഞു. അതെൻ്റെ ഓക്സിജൻ അങ്ങോട്ട് പറഞ്ഞു. ഞാൻ എന്താക്കി മന്ത്രിച്ചു കൊടുത്തു. അപ്പം തന്നെ കുട്ടി സാർ, കാരണം അത് ഈ പിന്നെ സമയം കുറച്ചും അങ്ങോട്ടും ഇങ്ങോട്ടാണ്. അതുപോലെ ചിലപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ടാവും സമയം എല്ലാ സമയത്ത്. അപ്പോൾ കുട്ടിക്കാണ് അതിൻ്റെ എഫക്റ്റ് വരിക, ശീത്താൻ ഇടങ്ങാറാണത്. അപ്പം തന്നെ മന്ത്രിച്ചപ്പോൾ കുട്ടി ഉഷാറായി. ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു നിങ്ങളെന്താക്കും ബുദ്ധ മന്ത്രിച്ചു കൊടുത്തു, ഞങ്ങൾക്ക് വേറെയും പോകാണ്ടേ. കുട്ടി ഉഷാറായി. അവരന്തം വിട്ടു, ഏ അങ്ങനെ ഉണ്ടാ അങ്ങനെ ഉണ്ട്. ഇതാണ് നമ്മൾ ഞമ്മക്കെന്താ.